ഭരണവുമായി ജനങ്ങളെ നേരിട്ട് ബന്ധിപ്പിക്കാൻ മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്ന സിറ്റിസൺ കണക്ട് സെന്റർ സംവിധാനം ആരംഭിച്ച സംസ്ഥാനമേത്? ഉത്തരം കേരളം. ഭരണവുമായി ജനങ്ങളെ നേരിട്ട് ബന്ധിപ്പിക്കാൻ മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്ന സിറ്റിസൺ കണക്ട് സെന്റർ സംവിധാനം ആരംഭിച്ച സംസ്ഥാനമേത്? ഉത്തരം കേരളം. ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ എ ഐ അധിഷ്ഠിത medium altitude long endurance combat drone ഏത്? ഉത്തരം കാലഭൈരവ്. ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ എ ഐ അധിഷ്ഠിത medium altitude long endurance combat drone ഏത്? ഉത്തരം കാലഭൈരവ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനം ഏത്? ഉത്തരം സുദർശൻ ചക്ര. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനം ഏത്? ഉത്തരം സുദർശൻ ചക്ര. അങ്കിലോസോറസ് ഡൈനോസറുകളുടെ ജീനസായ സ്പൈക്കോമെല്ലസ് എന്ന ഇനം ഡൈനോസറസിൻ്റെ ഫോസിൽ കണ്ടെത്തിയതെവിടെ? ഉത്തരം മൊറോക്കോയിലെ ബൗൾമാൻ എന്ന സ്ഥലത്ത്. അങ്കിലോസോറസ് എന്ന ഡൈനോസറുകളുടെ ജീനസായ സ്പൈക്കോമെല്ലസ് എന്ന ഇനം ഡൈനോസറിൻ്റെ ഫോസിൽ കണ്ടെത്തിയതെവിടെ? ഉത്തരം മൊറോക്കോയിലെ ബൗൾമാൻ എന്ന സ്ഥലത്ത്. ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടതാര്? ഉത്തരം തമിഴ്നാട് തിരുപ്പൂർ സ്വദേശിയായ സി പി രാധാകൃഷ്ണൻ. ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടതാര്? ഉത്തരം തമിഴ്നാട് തിരുപ്പൂർ സ്വദേശിയായ സി പി രാധാകൃഷ്ണൻ. സാമൂഹിക മാധ്യമങ്ങൾ നിരോധിച്ചതിൻ്റെ പേരിൽ ജെൻസി വിപ്ലവം നടന്ന രാജ്യമേത്? ഉത്തരം നേപ്പാൾ. സാമൂഹിക മാധ്യമങ്ങൾ നിരോധിച്ചതിൻ്റെ പേരിൽ ജെൻസി വിപ്ലവം നടന്ന രാജ്യമേത്? ഉത്തരം നേപ്പാൾ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ നാലാമത്തെ സൈനിക താവളം നിലവിൽ വരുന്നത് എവിടെ? ഉത്തരം ലഡാക്കിലെ ന്യോമയിൽ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ നാലാമത്തെ സൈനിക താവളം നിലവിൽ വരുന്നത് എവിടെ? ഉത്തരം ലഡാക്കിലെ ന്യോമയിൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രമൺ മഗ്സസെ പുരസ്കാരം നേടിയതാര്? ഉത്തരം പിന്നോക്ക ഗ്രാമങ്ങളിലെ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാൻ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഇന്ത്യൻ സംഘടനയായ എഡ്യൂക്കേറ്റ് ഗേൾസ് ഗ്ലോബൽ. ഈ പുരസ്കാരം ഏഷ്യൻ നൊബേൽ എന്നറിയപ്പെടുന്നു. അറുപത്തേഴാമത് പുരസ്കാരമാണ് ഇപ്പോൾ നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴിലാണ് ഈ പുരസ്കാരം ഏർപ്പെടുത്തിയത്. സമ്മാനത്തുക അൻപതിനായിരം യു എസ് ഡോളർ. ഫിലിപ്പീൻസ് മുൻ പ്രസിഡന്റ് രമൺ മഗ്സസെയുടെ പേരിലാണ് ഈ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രമൺ മഗ്സസെ പുരസ്കാരം നേടിയതാര്? ഉത്തരം പിന്നോക്ക ഗ്രാമങ്ങളിലെ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാൻ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഇന്ത്യൻ സംഘടനയായ എഡ്യൂക്കേറ്റ് ഗേൾസ് ഗ്ലോബൽ. ഈ പുരസ്കാരം ഏഷ്യൻ നൊബേൽ എന്നറിയപ്പെടുന്നു. അറുപത്തേഴാമത് പുരസ്കാരമാണ് ഇപ്പോൾ നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴിലാണ് ഈ പുരസ്കാരം ഏർപ്പെടുത്തിയത്. സമ്മാനത്തുക അൻപതിനായിരം യു എസ് ഡോളർ. ഫിലിപ്പീൻസ് മുൻ പ്രസിഡന്റ് രമൺ മഗ്സസെയുടെ പേരിലാണ് ഈ പുരസ്കാരം.